പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോ വാഴക്കുല കിട്ടുന്ന കിൻഡൽ റോബസ്റ്റ എന്ന് പറയുന്ന ഒരു വാഴയാണ്. ഇത് ടിഷ്യൂ കൾച്ചറിൻ്റെയാണ്. ഇതിൻ്റെ കോശങ്ങൾ വികസിച്ചെടുത്താണ് തൈകൾ ഉണ്ടാക്കുന്നത്. അതായത് മാതൃകാണ്ഡത്തിൽ നിന്നും ചെറിയ കോശങ്ങൾ ടിഷ്യൂ വഴി വികസിപ്പിച്ചെടുക്കും. ആ കാണ്ഡത്തിൽ നിന്നുണ്ടാകുന്ന നൂല് പോലെയുള്ള വാഴ കുഞ്ഞുങ്ങളാണ് ഇത്രയും വലുതായിരിക്കുന്നത്. അപ്പോൾ ഇതധികം പൊക്കം വെക്കത്തില്ല, പക്ഷെ കൊല നല്ല വലുപ്പത്തിലുണ്ടാകും, നല്ല തൂക്കം ഉണ്ടാകും, നമുക്ക് നല്ല ടേസ്റ്റിയാണ് ഇതിൻ്റെ പഴം. അതായത് ജൈവവളമൊക്കെ ഇട്ട് നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. രാസവളം ഇടുമ്പോഴാണ് വാഴപ്പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് മാറുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന പഴത്തിൻ്റെ ടേസ്റ്റല്ലല്ലോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പഴത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ജൈവ കൃഷി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നല്ല ഒരു ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഷോപ്പ് വഴി ഓർഗാനിക് ഫാമിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മളെന്ത് കൊടുത്താലും ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ, അങ്ങനെ ജൈവ മാർഗത്തിൽ കൂടാണ് നമ്മൾ ആൾക്കാരെ ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതിൽ ഇരുപത് വർഷത്തോളമായി ഞാനിങ്ങനെ ഈ ഒരു സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരോടെല്ലാം കെമിക്കൽ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മുടെ ആരംഭഘട്ടത്തിൽ നമ്മൾ രാസവളത്തിനും രാസ കീടനാശിനിക്കുമൊക്കെ ലൈസൻസ് എടുത്ത് അതൊക്കെ വിൽപ്പന നടത്തിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പോകെ പോകെ വന്നപ്പോഴത്തേക്കിന് എന്തിനാണ് ഈ വിഷങ്ങളെല്ലാം നമ്മുടെ പ്രകൃതിയിലേക്ക് തളിച്ചു കൊടുക്കുന്നത്, അല്ലെ അത് തളിച്ചിട്ട് പിന്നെയും നമ്മളത് ഉപയോഗിക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഒരു അവയർനെസ്സൊക്കെ വന്ന് തുടങ്ങിയ സമയത്ത് നമ്മൾ ജൈവ കീടനാശിനി മാത്രമാക്കി, ജൈവ കീടനാശിനിയിലേക്ക് തിരിഞ്ഞു. ആൾക്കാർക്കത് അവരെ പ്രചരിപ്പിക്കാൻ തുടങ്ങി, അത് പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പോൾ എല്ലാവരും ഇവിടെ വരുന്ന കൂടുതൽ ആൾക്കാരും ജൈവ കൃഷിക്കാരാണ്. അവർക്ക് നല്ല വിളവ് ലഭിക്കുന്നുണ്ട്, ജൈവ കൃഷി കൂടെ നല്ല വരുമാനവും നേടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പറിച്ച് നമുക്ക് പേടിക്കാതെ കഴിക്കുകയും ചെയ്യാം, അല്ലേ? അപ്പോൾ ആ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ് രാസവളം മാത്രം ഇട്ടെങ്കിലേ നമ്മുടെ ചെടികളൊക്കെ വളരത്തുള്ളൂ, അല്ലേ അതിനകത്ത് കൂടുതൽ കായകളുണ്ടാകത്തുള്ളൂ. വെറുതെയാണ്. അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും സ്വല്പം ചാരവും ഒക്കെ ചേർത്ത് നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കും. അതിന് രാസവളം വേണമെന്ന് മാത്രമില്ല, നന്നായിട്ടുണ്ടാകുകയും ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കൃഷികളൊക്കെ വെച്ചാൽ എല്ലാം ചാണകപ്പൊടി, ജൈവവളങ്ങൾ, മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെയാണ്. മണ്ണിര കമ്പോസ്റ്റൊക്കെ എന്ത് നല്ല സൂപ്പർ വളമാണെന്നറിയുമോ? അതുപോലെ തന്നെ ഇപ്പം പഞ്ചായത്തിൽ നിന്നൊക്കെ വേസ്റ്റ് ബിൻ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നന്നായിട്ട് നമ്മുടെ വീട്ടിലെ ജൈവ മാലിന്യങ്ങൾ നമ്മൾ സംസ്കരിച്ച് വളമാക്കി ഇടുകയാണ് ചെയ്യുന്നത്. തെങ്ങിനും പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഇട്ടാൽ നല്ല റിസൾട്ടാണ്. അതാർക്കും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് എല്ലാം ഉണ്ടാകും. നമ്മളിപ്പം വാഴയിൽ തുടങ്ങി കുറേയധികം കാര്യങ്ങൾ പറഞ്ഞല്ലേ. അപ്പോൾ എല്ലാവരും ജൈവ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടുവളപ്പിൽ ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ജൈവ കൃഷികളാണെങ്കിൽ അതിനകത്തുനിന്ന് പറിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ടേസ്റ്റ് കൂടും. വെണ്ടയായാലും വഴുതനയായാലും പിന്നെ പച്ചമുളകായാലും ഒക്കെ നല്ല ടേസ്റ്റിലായിരിക്കും. അപ്പോൾ ജൈവ കൃഷിയെ ആരും കളിയാക്കണ്ട. നമുക്ക് ജൈവ കൃഷിയിൽ കൂടെ തന്നെ നല്ല ഉൽപ്പന്നങ്ങൾ പറിച്ചെടുക്കാൻ പറ്റും. ടേസ്റ്റായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഓർഗാനിക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. നിങ്ങളെല്ലാം അങ്ങനെ ശ്രമിക്കുക. അങ്ങനെ വീട്ടിൽ നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? വീഡിയോ ഒക്കെ കാണുന്നത് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. ഞാൻ മിക്കവാറും എല്ലാം ഞാൻ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളത് കേട്ടിട്ട് നിങ്ങളതിനോട് പ്രതികരിക്കണം. പറയുന്നത് നല്ലതാണോ അല്ലേ, അതിനകത്ത് പുതിയ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം, വിമർശിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും എൻ്റെ ചാനലിലെ വീഡിയോ ഒക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഓക്കെ.